ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ആവർത്തനം 33:27 വായിക്കുന്നു. നിത്യനായ പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. ദൈവം നിന്റെ സങ്കേതവും ബലവും കഷ്ടങ്ങളേറ്റ അടുത്ത തുണയും ആയിരിക്കുന്നു. എത്ര നല്ല അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങളാണിത്. പുരാതന ദൈവം നമ്മുടെ സങ്കേതമാണ്. കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. വീഴാതെ വണ്ണം താങ്ങുന്ന ദൈവം നമ്മോടുകൂടെയുണ്ട്. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുകയാണ്. അതേ സഹോദരിമാരെ, അവൻ നമുക്ക് ധാരാളം വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണവൻ. എപ്പോഴും നാം നമ്മിൽ തന്നെയും നമ്മുടെ കഴിവിലും ആശ്രയിക്കുന്നത് കൊണ്ടാണ് പല വീഴ്ചകളും സംഭവിക്കുന്നത്. നിത്യനായ ദൈവമാണ് നമ്മുടെ സങ്കേതം, നമ്മുടെ ആശ്രയം. നാം വീഴുമ്പോൾ താങ്ങുന്ന ശാശ്വത ഭുജമുണ്ട്. അവൻ നമ്മുടെ സങ്കേതവും ബലവുമാണ്. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാണ്. നമ്മെ സഹായിപ്പാൻ അവൻ എപ്പോഴും ഒരുക്കമുള്ളവനാണ്. പക്ഷേ നമ്മുടെ ഭാഗത്തു നിന്നും ചുമതലകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം അവനിൽ വിശ്വസിക്കണം, ആശ്രയിക്കണം. നമ്മുടെ ജീവിതത്തിലെ പരീക്ഷകളും പരിശോധനകളും വരാം. തളർന്നു പോകാനല്ല, ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെയായാൽ ജയജീവിതം നിശ്ചയം. അബ്രഹാം ദൈവത്തെ അനുസരിച്ചു മകനെ യാഗമർപ്പിക്കുവാൻ കൊണ്ടുപോയി. ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുകയായിരുന്നു. മകനെയാണോ ദൈവത്തെയാണോ കൂടുതൽ സ്നേഹിക്കുന്നതെന്നറിയാൻ. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു, ദൈവത്തെ അനുസരിച്ചു. അബ്രഹാം മകനെ യാഗമർപ്പിക്കുവാൻ കിടത്തി കത്തിയെടുത്ത് ഓങ്ങിയപ്പോൾ ദൈവം ഇടപെട്ടു. അബ്രഹാമേ, അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനോടൊന്നും ചെയ്യരുത്. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായ്കകൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു എന്ന് അവൻ അരുളി ചെയ്തു. ബാലന് പകരം അവിടെ കാട്ടിൽ പിടിപെട്ട് കിടന്ന ഒരു ആട്ടുകൊറ്റനെ യാഗമർപ്പിച്ചു. ദൈവത്തെ ആരാധിച്ച് മടങ്ങിപ്പോയി. നോക്കുക, വിശ്വസിച്ച് ദൈവം അബ്രഹാം ആരാധിച്ച് മടങ്ങി. ആ സ്ഥലത്തിന് യഹോവ യിരെ എന്ന് പേരിട്ടു. ദൈവം കണ്ടതും ദൈവം കരുതുമെന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്ന കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത തുണയാണ്. ദൈവം എൻ്റെ ബലവും സങ്കേതവുമാണ്. അതുകൊണ്ട് നീ നിരാശപ്പെടുകയോ ഭയപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. സാത്താൻ ഏതു വിധത്തിൽ വലിക്കേണ്ടുവെന്നറിയാതെ ഓടി നടക്കുകയാണ്. എന്നാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല എന്ന് ധൈര്യത്തോടെ പറഞ്ഞ് കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം.
സൈന്യങ്ങളുടെ യഹോവ നമ്മോടുകൂടിയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. പ്രതിസന്ധി ഘട്ടങ്ങൾ വരും, രോഗം വരും, ദുഃഖം വരും. നിരാശപ്പെടേണ്ട. ദൈവം നമ്മെ സൗഖ്യമാക്കും, ആശ്വസിപ്പിക്കും, ധൈര്യപ്പെടുത്തും. മിണ്ടാതിരുന്ന അവൻ ദൈവമെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ഓടാം. ദൈവസന്നിധിയിൽ കാത്തിരിക്കാം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. യെശയ്യാവ് 40:31. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വലിയവനായ കർത്താവിനെ വിശ്വസിക്കാത്തവർ, എൻ്റെ ഈ വചനം കേൾക്കുന്നവർ എങ്കിൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവ് മരിച്ചു എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. കർത്താവെ രക്ഷിക്കണമേ, പാപിയായ എന്നെ രക്ഷിക്കണമേ എന്നുള്ള ഒറ്റ പ്രാർത്ഥന കൊണ്ട് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ആ നിമിഷം തന്നെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് വാസം ചെയ്യും. അതുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പാപിയായി എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ വീഴാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.